മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയിൽ തുറന്നു. ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടനിലക്കാരില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് മദേഴ്സ് ഗോൾഡിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ പെരിന്തൽമണ്ണയിലെ ബിഗ്ഗസ്റ്റ് ഹോൾസെയിൽ ഷോറൂമായ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചിങ്ങം 1-ന് നാടിന് സമർപ്പിച്ചു. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ വാവാസ് മാളിന് എതിർവശത്തായി 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഷോറൂം സജ്ജമാക്കിയിട്ടുള്ളത്. ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ പെരിന്തൽമണ്ണ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉദ്ഘാടനം ചെയ്തു.
മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ മലപ്പുറത്തെ ഏറ്റവും വലിയ ഷോറൂമായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചിങ്ങം 1 മലയാളികൾക്ക് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും ഒരു മാസ തുടക്കമാണ്. അപ്പോൾ ഈ അവസരത്തിൽ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ നടത്തുകയിൽ അതിനൊരു അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ എന്ന വാക്ക് സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു പ്രതീകമാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സേവനം ലഭ്യമാകും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എല്ലാവിധ ആശംസകളും നേരുന്നു.
വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം ചടങ്ങിൽ കൈമാറി. മഞ്ഞളാംകുഴി അലി എംഎൽഎ ചെക്ക് ഏറ്റുവാങ്ങി. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
അനുദിനം വളർന്നു വരുന്ന ഒരു കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നഗരങ്ങളിലൊന്നാണ് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയ്ക്ക് ഒരു തിലകക്കുറിയാവുന്ന തരത്തിലാണ് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള മുജീബ് റഹ്മാനും അദ്ദേഹത്തിന്റെ ടീമും തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയിലെ ഫാഷൻ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന തരത്തിലായിരിക്കും ഈ ജ്വല്ലറിയുടെ മുന്നോട്ടുള്ള പ്രയാണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഏറ്റവും വലിയ ഒരു ജ്വല്ലറി പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ലഭ്യമാകുന്ന മികച്ച സൗകര്യങ്ങളോടെയും മികച്ച ആനുകൂല്യങ്ങളോടെയും സാധാരണക്കാർക്ക് കൂടി അവൈൽ ചെയ്യാവുന്ന തരത്തിലേക്ക് ഈ ജ്വല്ലറി വളരട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്മകൾ നേരുന്നു.
Merchants association president PTS. Moosu, മുൻ എംഎൽഎ കളത്തിൽ അബ്ദുള്ള, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ, കെ.എസ്. അംസ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെയും വ്യാപാര വ്യവസായ മേഖലയിലെയും പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ബിഐഎസ് ഹാൾമാർക്ക്ഡ് മുദ്രയും രാജ്യാന്തര HUID ഗുണമേന്മയുള്ള ഏറ്റവും പുതിയ ട്രെൻഡി ആഭരണങ്ങളാണ് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവയിൽ ചെട്ടിനാട്, ആന്റിക്, സിംഗപ്പൂർ, ഇറ്റാലിയൻ ഡിസൈൻ ആഭരണങ്ങൾ പ്രത്യേകം വൈവിധ്യമാർന്ന കളക്ഷനാണ്. സ്വർണ്ണാഭരണങ്ങൾ ഇടത്തട്ടുകാരില്ലാതെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ടെത്തിച്ച് ഉപഭോക്താക്കൾക്ക് വിപണനം നടത്തുന്നു എന്നത് മദേഴ്സിന്റെ നയമാണ്. വ്യത്യസ്തമായ ഈ ആശയം പെരിന്തൽമണ്ണയിലും പിന്തുടർന്ന് ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകാനാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർമാരായ ജസ്റ്റിൻ അഗസ്റ്റ്യൻ, മുജീബ് റഹ്മാൻ എന്നിവർ പറഞ്ഞു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ 1% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഞങ്ങൾ നൽകുന്നത് കേരള മോഡൽസ് ആഭരണങ്ങൾക്കാണ്. മറ്റ് ആൻറ്റിക്ക്, ചെട്ടിനാട്, പ്രഷ്യസ് ഡയമണ്ട് ഓർണമെൻറ്റ്സിന് 50% മേക്കിംഗ് ചാർജ് ഓഫും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സാധാരണ ജ്വല്ലറികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഒരു ഹോൾസെയിൽ റേറ്റിനാണ് ഞങ്ങൾക്ക് കൊടുക്കുന്നത്. ഞങ്ങൾ 30 വർഷത്തിന് മുകളിലായി B2B business ചെയ്തു വരുന്നൊരു ഗ്രൂപ്പാണ്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ജ്വല്ലറികൾക്ക് ഓർണമെൻറ്റ്സ് കൊടുത്ത് വന്നിരുന്നൊരു ബിസിനസ്സായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ B2B business ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരു കുറച്ചുകൂടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങി ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കൂടെ ആ ബെനിഫിറ്റ് വരുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു ബിസിനസ് മോഡലാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.
പണിക്കൂലിയിൽ 1 ശതമാനവും പ്രഷ്യസ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50 ശതമാനവും കിഴിവ് നൽകുന്ന ഉദ്ഘാടന ഓഫർ ഓഗസ്റ്റ് 31 വരെ തുടരും. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളും ഹോൾസെയിൽ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ BIS 916 മുദ്രയുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനും ലളിതമായ മാസത്തവണകളിലൂടെ പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള മദേഴ്സ് സമൃദ്ധി പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. മദേഴ്സ് സമൃദ്ധി പദ്ധതിയിൽ മൊബൈൽ ആപ്പിലൂടെ അംഗമാകുവാനും മാസത്തവണകളായി പണമടയ്ക്കുവാനും സാധിക്കും.
വിലയുടെ 5% മാത്രം നൽകി സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യുന്നതിനും അവസരമുണ്ട്. മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് തൃശൂരിലും പാലക്കാടും നിലവിൽ ഷോറൂമുകളുണ്ട്. 33 വർഷത്തോളമായി കേരളത്തിനകത്തും പുറത്തുമായി ചെറുകിട സ്വർണ്ണാഭരണ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മൊത്തവിതരണം നടത്തി വരുന്നു. ഇതിന്റെ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയിൽ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്.